wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് എഴുപത്തഞ്ച് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി അയ്യായിരം രൂപ പിഴ ശിക്ഷ വിധിച്ച് wadakkanchery fast track special POCSO കോടതി. chelakkara കോളത്തൂർ അവീന വീട്ടുപറമ്പിൽ നാൽപ്പത് വയസ്സുള്ള ഹഷീമിനാണ് ജഡ്ജി ആർ മിനി ശിക്ഷ വിധിച്ചത്.
chelakkara കോളത്തൂർ അവീന വീട്ടുപറമ്പിൽ നാൽപ്പത് വയസ്സുള്ള ഹഷീമിനെയാണ് wadakkanchery fast track special POCSO കോടതി ശിക്ഷിച്ചത്. ജഡ്ജി ആർ മിനിയാണ് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor E A Seenath ഹാജരായി. പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള ബന്ധുവായ പെൺകുട്ടിയെ മാതാപിതാക്കൾ അറിയാതെ സ്കൂളിൽ നിന്നും പലതവണ കൂട്ടിക്കൊണ്ടുപോയി ഒന്നിലധികം തവണ ബന്ധുവീടുകളിലും മറ്റ് സ്ഥലങ്ങളിൽ വെച്ചും ലൈംഗികമായി പീഡിപ്പിച്ചു എന്നതാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മാസത്തിലെ ദിവസങ്ങളിലാണ് സംഭവം നടന്നത്. പഴയന്നൂർ പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന കെ എ ഫക്രുദ്ദീൻ രജിസ്റ്റർ ചെയ്ത കേസിൽ ഇൻസ്പെക്ടർ ജെ നിസാമുദ്ദീനാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. സി പി ഒമാരായ കണ്ണൻ, അനൂപ്, പോക്സോ കോടതി liaison officer C P O Geetha എന്നിവർ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ഇരയ്ക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും തുക അടച്ചില്ലെങ്കിൽ പ്രതി ഇരുപത് മാസം കൂടുതൽ തടവ് ശിക്ഷ അനുഭവിക്കണമെന്നും വിധി പ്രസ്താവനയിലുണ്ട്. V C V news, Vadakkanchery.